ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസ് ചെയ്യാൻ പ്രായമായ ഒരു വയസ്സിനുള്ളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. വില ഉദ്ദേശിക്കുന്നത് രണ്ടിനും കൂടി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയാണ്. ഈ രണ്ട് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.